ഇനി മുതൽ, ഇന്ന് മുതൽ, ഇന്ന് വൈകുന്നേരം കുളിക്കാൻ കയറുമ്പോൾ അല്ലെങ്കിൽ നാളെ കാലത്ത് കുളിക്കാൻ കയറുമ്പോൾ തൊട്ട് എന്ത് ചെയ്യണം? ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ അങ്ങ് കുളിക്കുക. ആ കുളിച്ചു കഴിഞ്ഞാൽ ഉറപ്പ് തരുന്നു, കാരണം അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ച്, നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിൽ പരീക്ഷിച്ച് ഗുണം കിട്ടാത്ത ഒന്നും തന്നെ ഞാൻ പറയില്ല. അത് ചോദിക്കുമ്പോൾ ഞാനതിന് ആൻസറബിൾ ആണ്, ഉത്തരം തരാനുള്ള ആളാണ്. പിന്നെ ഇതിൻ്റെ ഒക്കെ പുറകിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ പറയുന്നത് ഞാൻ കണ്ടുപിടിച്ച കാര്യമൊന്നുമല്ല, വർഷങ്ങളായി അറിയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനെ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം, അത്രയുള്ള വ്യത്യാസം. പിന്നെ മാത്രമല്ല, പല അറിവുകളും എല്ലാവരിലേക്കും എത്താറില്ല അല്ലേ? നമ്മളിപ്പോൾ ഡോക്ടേഴ്സിനെ ഇത് കാണാൻ ചെന്നു, അവർ കുറെ മരുന്ന് എഴുതി തന്നു, ആ സമയത്ത് വേദനാ സംഹാരികൾ കഴിച്ചു മാറി. ഈ വേദനാ സംഹാരികൾ നമ്മളെ ജോയിന്റ് പെയിൻസ് ഒക്കെ മാറ്റും, പക്ഷെ വയറിന് പ്രശ്നം ഉണ്ടാക്കും, ലിവറിന് പ്രശ്നം ഉണ്ടാക്കും അല്ലേ? എല്ലാവർക്കും അറിയാം. ഇപ്പൊ ആയുർവേദം പോയി നമ്മൾ തിരുമി തടവി, അപ്പൊ എന്തുണ്ടാവണു? ഞാൻ ഈ പറഞ്ഞ ലിംഫാറ്റിക് നോട്ട്സിനൊക്കെ മസാജ് കിട്ടുന്നു, നല്ല സുഖമായി അല്ലേ? പക്ഷെ ഓരോ പ്രാവശ്യം 1200 1500 രൂപ കൊടുത്തിട്ട് തീരുമാനം എത്ര പേർക്ക് പറ്റും അല്ലേ? ഞാൻ ചെയ്യുന്നത് എനിക്ക് തന്നെ പാരയാട്ടോ. നമ്മളൊരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്, ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പൊ എനിക്ക് ഉറപ്പാണ് ഇത് നിങ്ങൾ ദിവസേന ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറെയും ഈ പേരിൽ കാണേണ്ടി വരില്ല. അപ്പോ കുളിക്കുന്നതിന് മുമ്പ് 5 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. 5 മിനിറ്റ് വേണ്ടു കേട്ടോ. 10 മിനിറ്റ് ആദ്യമൊക്കെ നല്ല വേദനകളൊക്കെ ഉണ്ടാവുമ്പോൾ 10 മിനിറ്റ് ചെലവഴിക്കാം. അതെങ്ങനെയാന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പൊ കുളിക്കാൻ ബാത്റൂമിൽ ചെന്നു. എണ്ണ തേക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബാത്റൂമിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഏതെങ്കിലും എണ്ണ നിങ്ങൾ സെലക്ട് ചെയ്യുക. ബാത്റൂമിൽ വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, കോക്കനട്ട് ഓയിൽ മതി, ആവണക്കെണ്ണ മതി, അല്ലെങ്കിൽ വെള്ളെണ്ണ മതി, ഏതായാലും അത് വെക്കുക. അതല്പം കയ്യിലെടുക്കുക. അപ്പൊ ഇതിൽ ഈ സമയത്ത് മാത്രം ധൃതി പാടില്ല കേട്ടോ. കുളിക്കാൻ ചെല്ലുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കണം എന്ത്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ കുളിക്കാൻ മറന്നുപോയി, ഇനി തൊട്ട് ഞാൻ മര്യാദയ്ക്ക് കുളിക്കണം, ഈ ഒറ്റ കുളി കൂടെ എൻ്റെ അസുഖങ്ങളൊക്കെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന തോന്നൽ നിങ്ങൾക്ക് വേണം. അത് കഴിഞ്ഞ് ഏറ്റവും ഇപ്പം മുട്ടുവേദനയുടെ കാര്യം പറഞ്ഞു. അടുത്തതാണ് ഏറ്റവും പ്രധാനം മുട്ടുവേദന. നമ്മൾ മുട്ടുവേദനയ്ക്ക് മുട്ടിന്റെ മുകളിലിട്ട് തേക്കും നമ്മളല്ലേ പല ബാമൊക്കെ. പക്ഷെ അവിടെയല്ല വില്ലൻ, മുട്ടിന്റെ ബാക്കിൽ ഈ ഭാഗത്താണ്, ഈ ഒടിഭാഗം ഉണ്ടല്ലോ, മുട്ടിങ്ങനെ മടക്കാൽ ഇങ്ങനെ കിട്ടുന്ന ആ ഭാഗത്താണ് ഈ നീർക്കെട്ട് വരുന്നത്. അവിടെയാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ലിംഫാറ്റിക് ഗ്ലാൻഡ് ഇരിക്കുന്നത്. അപ്പൊ മുട്ടിന്റെ മുകളിലിട്ടിട്ട് പണിയെടുത്തിട്ട് യാതൊരു കാര്യമില്ല, മുട്ടിന്റെ അടിയിലാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? നല്ല മുട്ടുവേദനക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഇതിനെ പെട്ടെന്ന് റിലീഫ് കിട്ടാനുള്ള ഒരു മാർഗം, കുറച്ച് കല്ലുപ്പും കുറച്ച് മുരിങ്ങയുടെ ഇലയിട്ടിട്ട് ഒരു ചീനച്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഏതെങ്കിലും ഒരു തോർത്തിലിട്ടിട്ട് മുട്ടിന്റെ മുകളിലല്ല, മുട്ടിന്റെ അടിഭാഗത്ത് ആ ചൂട് കൊടുക്കുക. അപ്പൊ മുരിങ്ങയിലയ്ക്ക് അതിന്റെ ഗുണമുണ്ട്, അറിയാലോ. ഉപ്പിന് അതിന്റെ ഗുണമുണ്ട്, ആ നീരിനെ പെട്ടെന്ന് വലിക്കും. ആദ്യം ഒന്ന് മുട്ടുവേദന ഒരു 1-2 ദിവസം കൊണ്ട് മാറാൻ. എന്നിട്ട് വെറുതെ മുറിവെണ്ണ തേച്ച് അവിടെ ഇട്ടേക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തുടച്ചു കളഞ്ഞു. ഇത് ചെയ്താൽ പെട്ടെന്ന് മുട്ടുവേദന മാറും, അപ്പോഴുള്ള മുട്ടുവേദന മാറും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പണി ചെയ്യണം, ഈ മസാജിങ് ആൻഡ് ടാപ്പിംഗ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മുട്ടിന്റെ ഈ രണ്ട് ഭാഗത്തും ക്ലോക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലും മതി കേട്ടോ. Clock vice anti clock vice വേണമെന്നില്ല. ഇതൊരു 20 തവണ ചെയ്യണം കണ്ടോ, കാരണം നിങ്ങൾക്കൊക്കെ മുട്ടുവേദന ഉള്ളതുകൊണ്ട് 20 തവണ. ഈ 20 തവണ ചെയ്തിട്ട് ഇവിടെയും ഇതുപോലെ ടാപ്പ് ചെയ്യുക. മനസ്സിലായില്ലേ?